السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين وبعد. സഹോദരന്മാരെ, സഹോദരികളെ, അൽ അർബഊന നവവിയുടെ ഹദീസുകളിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യരെ, ഇന്ന് നമ്മുടേത് 21-ാമത്തെ ഹദീസാണ്. ഹദീസ് നമുക്കിപ്രകാരം വായിക്കാം. അൻ അബി അംറിൻ വഖീല അബി അംറത സുഫിയാന ഇബ്നി അബ്ദില്ലാഹ് റളിയല്ലാഹു അൻഹു ഖാൽ ഖുൽതു യാ റസൂലല്ലാഹ് ഖുൽ ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക് ഖാല ഖുൽ ആമൻതു ബില്ലാഹി സുമ്മ ഇസ്തഖിം. അഖ്റജഹു മുസ്ലിം. ഈ ഹദീസ് ഇസ്ലാമിനെ മൊത്തത്തിൽ ഉൾക്കൊള്ളിച്ച് ജീവിക്കുവാനുള്ള, ജീവിതം തുടർത്തുവാനുള്ള ഒരാശയമാണ് ആഹ്വാനം ചെയ്യുന്നത്. ഹദീസ് അബു അംർ അല്ലെങ്കിൽ അബു അംറ സുഫിയാനു ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് നിവേദനം. സുഫിയാൻ ഇബ്നു അബ്ദില്ല അദ്ദേഹം ബനു സഖീഫ് ഗോത്രക്കാരനാണ്, തായിഫുകാരനാണ്. സുഫിയാൻ ഇബ്നു അബ്ദില്ല അത്തായിഫി അസ്സഖഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് അവിടെ നിന്നുള്ള ഒരു നിവേദക സംഘം വന്നപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന മഹാനാണ് സുഫിയാൻ ഇബ്നു അബ്ദില്ല. അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് അബു അംർ എന്നും അബു അംറ എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഈ വിളിപ്പേരിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ അതറിയിക്കുന്നത് അദ്ദേഹം തൻ്റെ പേരിലാണ് പ്രസിദ്ധൻ എന്നുള്ളതാണ്. സുഫിയാൻ ബിൻ അബ്ദില്ല എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധനായത് കാരണത്താൽ വിളിപ്പേരിൽ അഭിപ്രായ വ്യത്യാസം വന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ വിളിപ്പേരിൽ പ്രസിദ്ധരായിരിക്കും, അപ്പോൾ പേരിൽ എന്തായിരിക്കും? അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അബു ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ആ വിളിപ്പേരിലാണ് പ്രസിദ്ധനായത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ അബു ഹുറൈറ അല്ലെങ്കിൽ അബു ഹിർ എന്ന് വിളിച്ചപ്പോൾ അതായി പിന്നീട് പ്രസിദ്ധമായ പേര്. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ വിഷയത്തിൽ പല അഭിപ്രായമാണ്. അബ്ദുറഹ്മാൻ ബിൻ സഖ്റാണോ, അബ്ദുല്ലാഹിബിൻ ആമിറാണോ, ഉസ്മാനാണോ, 30ഓളം അഭിപ്രായങ്ങൾ കാണാൻ സാധിക്കും പേരിൻ്റെ വിഷയത്തിൽ. ഹദീസിലേക്ക് വന്നാൽ ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ഖുൽ ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക്. സുഫിയാൻ ബിൻ അബ്ദുല്ല അസ്സഖഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഖുൽ ലി, നിങ്ങൾ എന്നോട് പറയണം, ഫിൽ ഇസ്ലാമി ഖൗലൻ, ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഒരു വാക്ക്, ലാ അസ്അലു അൻഹു, അതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുകയില്ല, അഹദൻ ആരോടും, ഗൈറക് താങ്കളല്ലാതെ. അപ്പോൾ താങ്കളല്ലാതെ ഒരാളോടും ഞാൻ ചോദിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു വാക്ക് എനിക്ക് നിങ്ങൾ ഇസ്ലാമിൻ്റെ വിഷയത്തിൽ പറയണം എന്നാണ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിൻ്റെ വിഷയത്തിൽ പറയുന്ന വാക്ക് അതൊരു മുറിഞ്ഞ വാക്കായിരിക്കണം, കൃത്യമായ വാക്കായിരിക്കണം. ഇനി അതിൽ മറ്റൊരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം ആശയസമ്പുഷ്ടവും അർത്ഥഗർഭവും ആയിരിക്കണം എന്നുള്ളതാണ്. സുഫിയാൻ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹുവിൻ്റെ ബുദ്ധിയെയാണ് അതറിയിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ചോദ്യം, ചില ഫുഖഹാക്കൾ പറയാറുണ്ട് അസ്വാൽ നിസ്ഫുൽ ഇൽം, ചോദ്യം വിജ്ഞാനത്തിൻ്റെ പകുതിയാണ് എന്ന്. തഅല്ലം കൈഫ തസ്അൽ കമാ തതഅല്ലം കൈഫ തസ്തമിഅ, കേൾക്കാൻ പഠിക്കുന്നത് പോലെ ചോദിക്കാനും പഠിക്കണം എന്ന് പറയാറുണ്ട്. അതേപോലെ വസുആലു യുനബ്ബി അലാ അഖ്ലി സാഹിബിഹി, ചോദ്യം ചോദിക്കുന്നവൻ്റെ ബുദ്ധിയെ വിളിച്ചറിയിക്കുമെന്നാണ്. ഇവിടെ സുഫിയാൻ ബിൻ അബ്ദുല്ലയുടെ ഈ ഒരു ചോദിച്ച രീതി അദ്ദേഹത്തിൻ്റെ കഴിവിനെയും മികവിനെയുമാണ് അറിയിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അറിയാനുള്ള വാഞ്ച, പിന്നെ ചോദിക്കാനുള്ള വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹം വളരെ പിൽക്കാലത്താണ് കാണുന്നതും നബിയുമായി സന്ധിക്കുന്നതും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖ്യ വിഷയം ഇസ്ലാമാണ്. ഖുല്ലി ഫിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ വിഷയത്തിൽ പറയാനാണ്. അതും ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക് എന്നാണ്. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്തവരോട് ഇസ്ലാമിൻ്റെ വിഷയം ചോദിക്കേണ്ട, അല്ലെങ്കിൽ ചോദിക്കുന്നതിൽ പ്രസക്തിയില്ല, ചോദിക്കാൻ പാടില്ല എന്നൊന്നുമല്ല. ഇസ്ലാമിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാം, നബിയോട് തന്നെയാണ് ചോദിക്കേണ്ടത്. ഭൗതിക വിഷയങ്ങളാകുമ്പോൾ അൻതും ആലമു ഫി ഉമൂരി ദുനിയാക്കും, നിങ്ങളുടെ ദുനിയാ കാര്യങ്ങൾ നിങ്ങളാണ് കൂടുതൽ അറിയുന്നവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ദീനീ വിഷയങ്ങൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് കൂടുതൽ അറിയുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ, സമക്ഷത്തിൽ, സവിധത്തിൽ ചോദിക്കാനുള്ള അവസരം ഉണ്ടെങ്കിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് മുന്തിക്കപ്പെടേണ്ടത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്തവരോടും ചോദിക്കാം അതിൻ്റെ അവസരങ്ങളിൽ, സമയങ്ങളിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചത് ഖുൽ ആമൻതു ബില്ലാഹി സുമ്മസ്തഖിം എന്നാണ്. ഖുൽ ആമൻതു ബില്ലാ, ആമൻതു ബില്ലാ എന്ന് നീ പ്രഖ്യാപിക്കുക. സുമ്മസ്തഖീം, പിന്നീട് നീ ഇസ്തിഖാമത്തിൽ എന്ന് പറഞ്ഞാൽ സിറാത്തുൽ മുസ്തഖീം, അതിൽ ചരിക്കുക എന്നുള്ളതാണ്. നേരെ റുജുവായി ഇസ്ലാമിൽ ജീവിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഖുൽ ആമൻതു ബില്ലാ, ആമൻതു ബില്ലാ എന്ന് നീ പ്രഖ്യാപിക്കണം എന്നാണ്.
ഇവിടെ ആമൻതു ബില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹുവെ വിശ്വസിച്ചു, സത്യപ്പെടുത്തി, അംഗീകരിച്ചു. ആമൻതു ബില്ലാ എന്നത് അസ്ലംതു ലില്ലാ എന്നതുകൂടി ഉൾക്കൊള്ളുന്നു. അതായത് മനസാ വാച കർമ്മണ വിശ്വസിച്ച് അംഗീകരിക്കലാണ് ഇവിടെ ഉദ്ദേശം. അള്ളാഹുവിലുള്ള വിശ്വാസം, ഈമാൻ കാര്യങ്ങൾ അതിനെ തേടുന്നു. അതേപോലെ ഇസ്ലാം കാര്യങ്ങളെയും തേടുന്നു. മനുഷ്യരുടെ ആന്തരിക കർമ്മങ്ങളെയും ബാഹ്യമായ കർമ്മങ്ങളെയും തേടുന്നു. വിശ്വാസവും വാക്കും പ്രവൃത്തിയും ഒരുപോലെ തേടുന്നു എന്നുള്ളതാണ്. കൽബ് കൊണ്ടുള്ള സത്യപ്പെടുത്തൽ മാത്രം പോരാ. പിന്നെയോ ഖുൽ ആമൻതു ബില്ലാ എന്നാണ് പറഞ്ഞത്. ആമൻതു ബില്ലാ എന്നുള്ളത് പ്രഖ്യാപിക്കപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിവിടെ ആമിൻ ബില്ലാ സുമ്മസ്തഖീം എന്ന് പറഞ്ഞില്ല. ആമിൻ ബില്ലാ, നീ അള്ളാഹുവെ വിശ്വസിച്ച് സത്യപ്പെടുത്തി അംഗീകരിച്ചോ, സുമ്മസ്തഖീം എന്ന് പറഞ്ഞില്ല. പിന്നെ ഖുൽ ആമൻതു ബില്ലാ എന്നാണ് പറഞ്ഞത്. ആമൻതു ബില്ലാ എന്നുള്ളത് നീ പ്രഖ്യാപിച്ചോ. ആ പ്രഖ്യാപനം അതനിവാര്യമാണ്, സത്യപ്പെടുത്തൽ മാത്രം പോരാ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ആയത്തിൻ്റെ ക്രമം നോക്കൂ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട്? വഅമില സാലിഹൻ, സൽപ്രവൃത്തി അനുഷ്ഠിക്കുകയും പിന്നെ വ ഇന്നനി മിനൽ മുസ്ലിമീൻ എന്നല്ല പറഞ്ഞത്. പിന്നെ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവനേക്കാൾ ഉത്തമൻ ആരുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ മുസ്ലിമാണ്, ഞാൻ മുഅ്മിനാണ് എന്നുള്ള പ്രഖ്യാപനം അതുണ്ടാകണം സത്യപ്പെടുത്തി അംഗീകരിക്കുന്നതോടൊപ്പം എന്നുള്ളത് ഈ പ്രയോഗം വിളിച്ചറിയിക്കുന്നു. ചില റിപ്പോർട്ടുകളിൽ ഖുൽ റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അള്ളാഹു ആകുന്നു എന്നത് പ്രഖ്യാപിക്കണം എന്നാണ്. സുമ്മസ്തഖീം, പിന്നീട് നീ ഇസ്തിഖാമത്തിൽ കഴിയുക എന്നുള്ളതാണ്. അതായത് ആമൻതു ബില്ലാ എന്നുള്ള പ്രഖ്യാപനം നടത്തി ആ പ്രഖ്യാപനത്തിൽ നേരെ ജീവിക്കുവാനാണ് ഇസ്തിഖാമത്ത്. ഇഅ്തിദാലിനെയാണ് അറിയിക്കുന്നത്. വളവില്ലാത്ത, വക്രതയില്ലാത്ത ഋജുവായ ജീവിതം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, ആമനു വസ്തഖാമു അലാ ദാലിക ഹത്താ മാതു, വിശ്വസിച്ചു എന്നിട്ട് മരിക്കുവോളം ആ വിശ്വാസപാതയിൽ നേരെ ജീവിച്ചു എന്നതാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ആമനു, അവർ വിശ്വസിച്ചു, വസ്തഖാമു, അവർ നേരെ ജീവിച്ചു, വലം യറൂഗു റവഗാന സആലിബ് എന്നാണ്. വലം യറൂഗു റവഗാന സആലിബ്, കുറുക്കൻ്റെ പാച്ചിൽ അത് നടത്തിയില്ല എന്നുള്ളതാണ്. ഇസ്ലാമിൽ യഥാവിധം ഉറച്ചു. കുറുക്കൻ പായുമ്പോൾ അതിനൊരു രൂപമുണ്ട്. ആ ഒരു രീതി അതില്ലാതെ നേരെ ഉള്ള ഒരു ജീവിതം, അതാണ് ഇവിടെ ഇസ്തിഖാമത്ത് അറിയിക്കുന്നത്.
അപ്പോൾ ഇസ്തിഖാമത്ത് അത് തേടുന്നത് ആമൻതു ബില്ലാ എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ട് ആ പ്രഖ്യാപനത്തിൽ മരണം വരേക്കും വഴിപ്പെട്ടുള്ള ജീവിതമാണ്. യാ അയ്യുഹല്ലദീന ആമനു ആമിനു, വിശ്വസിച്ചവരെ ആമിനു എന്നാണ്. എന്താ ഈമാൻ? അതിൻ്റെ തേട്ടമനുസരിച്ചുള്ള ജീവിതം അത് നയിക്കാനാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലൂടെയുള്ള നേർ ജീവിതം, സ്ഥിരജീവിതം, ഉറച്ച ജീവിതം, അതാണ് ഇസ്തിഖാമത്ത് തേടുന്നത്. നമ്മൾ വിശുദ്ധ ഖുർആനിൽ ഇതുപോലത്തെ പ്രയോഗങ്ങൾ വായിക്കുന്നുണ്ട്. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതുപോലെ ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു. അപ്പോൾ റബ്ബുനല്ലാഹ് എന്ന പ്രഖ്യാപനം പോരാ, പിന്നെയോ അതിൽ ഇസ്തിഖാമത്ത് കൂടി വേണം എന്നുള്ളതാണ് ഈ ഹദീസ് അറിയിക്കുന്നത്. ഈ ഹദീസ് അറിയിക്കുന്നത് ആശയത്തിൽ ആയത്തുകൾ വന്നിട്ടുണ്ട്. ആ ആയത്തുകളുടെയും തേട്ടം അത് തന്നെയാണ്. ഇസ്ലാം ദീനിൽ ഇഖ്ലാസും ഇത്തിബാഉം അതാണല്ലോ ഷർത്ത്. ആ രണ്ടിനെയും ആമൻതു ബില്ലാ എന്നുള്ളതിൽ ഇഖ്ലാസും സുമ്മസ്തഖീം എന്നതിൽ മുതാബഅയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ അനുധാവനം ചെയ്യലും ഉൾക്കൊള്ളുന്നു. ആമൻതു ബില്ലാ എന്നതിന് ശേഷം സുമ്മസ്തഖീം എന്നാണ് പ്രയോഗിച്ചത്. സുമ്മ എന്നുള്ളത് അള്ളാഹുവിൽ ഞാൻ ഈമാൻ ഉൾക്കൊണ്ടു എന്ന് നീ പ്രഖ്യാപിച്ചിട്ട് പിന്നീട് ഇസ്തഖീം, നീ ഇസ്തിഖാമത്തിൽ കഴിയുക എന്ന് പറയുമ്പോൾ ഈ പ്രഖ്യാപനത്തിന് ശേഷം പിന്നീട് എന്നാണോ, അതല്ല ആ പ്രഖ്യാപനത്തോടൊപ്പം ഇസ്തിഖാമത്തും എന്നതാണോ ഉദ്ദേശം? അവിടെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ആമൻതു ബില്ലാ എന്ന് പ്രഖ്യാപിച്ചിട്ട് ഇസ്തിഖാമത്തിലുള്ള തുടർ ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. സുമ്മ എന്നുള്ളത് പിന്നീട് അത് തറാഹിയെ വൈകി ഇസ്തിഖാമത്തിനെ തേടുന്നില്ല, പിന്നെയോ ഇതിൻ്റെ ഒപ്പം പ്രഖ്യാപനത്തോടൊപ്പം ഇസ്തിഖാമത്ത് എന്നുള്ളതാണ്. ചിലർ പറഞ്ഞത് സുമ്മ അത് പ്രയോഗിക്കപ്പെട്ടപ്പോൾ അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആമൻതു ബില്ലാ എന്നുള്ളത് കേവലം ഒരു പ്രഖ്യാപനമല്ല. പിന്നെയോ അള്ളാഹുവിലുള്ള ഈമാൻ എന്ന് പറഞ്ഞാൽ ഈമാൻ കാര്യങ്ങളെയും ഇസ്ലാം കാര്യങ്ങളെയും ഒക്കെ ഗ്രഹിച്ചുള്ള പ്രഖ്യാപനമാണ്. അപ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലുള്ള ഈമാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഉണ്ട്, അള്ളാഹുവിൻ്റെ നാമങ്ങൾ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ പ്രവൃത്തികൾ, തൗഹീദുർ റുബൂബിയ, അള്ളാഹുവിനോടുള്ള പ്രവൃത്തികൾ അത് തൗഹീദുൽ ഉലൂഹിയ, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ പ്രവൃത്തികൾ അത് തന്നെയും പല നിലക്കുള്ള വിശേഷണങ്ങൾ അടങ്ങിയ ഇതൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ അതൊക്കെയും ഉൾക്കൊള്ളുക എന്നുള്ളതുണ്ട് ആമൻതു ബില്ലാ എന്നതിൽ. അത് ഉൾക്കൊണ്ട് സുമ്മസ്തഖീം എന്നാണ്. അപ്പോൾ ആമൻതു ബില്ലാ എന്നുള്ളതിൻ്റെ സമഗ്രമായ ഒരു ആശയം ഉൾക്കൊണ്ട് പിന്നീടുള്ള ഇസ്തിഖാമത്താണ് ഈ സുമ്മ അറിയിക്കുന്നതെന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരും ഉണ്ട്. ഏതായാലും ഇസ്തിഖാമത്ത്, ഫസ്തഖിം കമാ ഉമിർത് വമൻ താബ മഅക വലാ തത്ഗൗ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹൂദിൽ പറഞ്ഞു, ഫസ്തഖിം, നീ ഇസ്തിഖാമത്തിൽ കഴിയുക, കമാ ഉമിർത്, നീ കൽപ്പിക്കപ്പെട്ടതുപോലെ. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൽപ്പിക്കുകയാണ് ഫസ്തഖീം എന്ന്. അത് ഇസ്തിഖാമത്തിൻ്റെ പ്രാധാന്യത്തെയാണ് അറിയിക്കുന്നത്. അപ്പോൾ ദീനിൽ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതറിയിക്കുന്നത് നമ്മൾ പ്രഖ്യാപിച്ച ആദർശത്തെ പുലർത്തി പാലിച്ച് ജീവിക്കണം. അതിന് നിർബന്ധ ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ നമ്മൾ ചെയ്യണം. വാജിബാത്ത്, പഞ്ചവക്ത നമസ്കാരങ്ങൾ, സകാത്ത്, റമദാൻ്റെ നോമ്പ്, ഹജ്ജ് തുടങ്ങിയതൊക്കെ എന്താണ്? വാജിബാത്തുകളാണ്. മറ്റു വാജിബാത്തുകളുമുണ്ട്. ആളുകൾ ഈ വാജിബാത്തുകളിൽ വീഴ്ച വരുത്തുന്നതിനനുസരിച്ച് അവരുടെ ഇസ്തിഖാമത്തിൻ്റെ തോതും അളവും കുറയും എന്നുള്ളതാണ്. നമസ്കാരത്തിൽ കൃത്യനിഷ്ഠതയില്ലാത്തവൻ ഇസ്തിഖാമത്തിൽ കുറവ് വരുത്തിയവനാണ്. നിഷിദ്ധങ്ങൾ പ്രവർത്തിച്ചാൽ ഇസ്തിഖാമത്തിൽ വീഴ്ച വരുത്തലാണ്. സക്കാത്ത് നൽകാത്തവൻ ഇസ്തിഖാമത്തിൽ വീണുപോകുന്നവനാണ്. അപ്പം ഇങ്ങനെ ഇസ്തിഖാമത്തിനെ നമ്മൾ കൃത്യമാക്കേണ്ടുന്നതിൻ്റെ ഒരു അനിവാര്യത അത് ഈ പ്രയോഗം അറിയിക്കുകയാണ്. ഈ ഹദീസിന് ഒരു ബാക്കി ഭാഗം കൂടിയുണ്ട്. അതിവിടെ ഇമാം നവവി റഹിമഹുല്ല നൽകിയിട്ടില്ല. ആ ബാക്കി ഭാഗം എന്താണ്? സുഫിയാൻ ബിൻ അബ്ദുള്ള അസ്സഖഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇതിനെ തുടർന്ന് ചോദിച്ചു, മാ അഖ്വഫു മാ തഖാഫുഹു അലൈ, റസൂലെ, നിങ്ങൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയക്കുന്ന കാര്യം എന്താണ്? മാ അഖ്വഫു മാ തഖാഫുഹു അലൈ, എനിക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന വിഷയം എന്താണ്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്റജ ലിസാനഹു വഖാല ഹാദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ നാവ് അവിടുത്തെ ഷറഫാക്കപ്പെട്ട വായിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതാണ് എന്ന് പറഞ്ഞാൽ നാവാണ് ഞാൻ നിനക്ക് ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഉണർത്തി എന്നാണ്. അപ്പോൾ ഈ ഹദീസ് നമുക്ക് തരുന്ന മറ്റൊരു സന്ദേശം നാവിൻ്റെ അപകടമാണ്. ഒരാൾ ആമൻതു ബില്ലാഹി സുമ്മസ്തഖീം എന്ന ആദർശപ്രകാരം ജീവിച്ചാൽ അയാൾ അതോടുകൂടി ഭയക്കേണ്ട വലിയൊരു വിഷയം നാവിനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു കാര്യം നമ്മൾ മുമ്പ് ഉണർത്തിയിട്ടുണ്ട്.
അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലി എന്ന് പറഞ്ഞില്ലേ, ആദർശം, ഇബാദത്ത്, നവാഫിൽ തുടങ്ങി പുണ്യകർമ്മങ്ങളെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദിന് ഓതിക്കൊടുത്തിട്ട് ഇതെല്ലാം നിനക്ക് നേടിത്തരുന്ന, നിലനിർത്തിത്തരുന്ന കാര്യം എന്ത് എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാവിനെ പിടിച്ചു കാണിച്ചിട്ട് അംസിക് അലൈക ഹാദ എന്നാണ്, നാവിനെ നീ നിയന്ത്രിച്ചോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മൻ നജാത്ത്, എന്താണ് രക്ഷ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ പിടിച്ചു നിർത്തിക്കോ എന്ന് പറഞ്ഞു. അതാണ് രക്ഷ എന്നാണ് പറഞ്ഞത്. സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തൂബ ലിമൻ മലക ലിസാനഹു, നാവ് പിടിച്ചു വെച്ചവൻ, ഉടമപ്പെടുത്തിയവൻ, അവന് മംഗളം എന്നാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ അക്സറു ഖതായ ഇബ്നി ആദം ഫി ലിസാനിഹി, ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ തെറ്റുകൾ നാവിൻ്റെ വിഷയത്തിൽ എന്നാണ് ഒരു റിപ്പോർട്ടിൽ ഇമാം തബറാനിയുടെ നിവേദനത്തിൽ നാം വായിക്കുന്നത്. നാവിൻ്റെ ഗൗരവം, സംസാരത്തിൻ്റെ ഗൗരവം, അതൊക്കെയാണ് ഇത് അറിയിക്കുന്നത്. ഇവിടെ സുഫിയാൻ ഇബ്നു അബ്ദുള്ള അസ്സഖഫി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രണ്ട് കാര്യം ചോദിച്ചു. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഇവിടെ ഇമാം നവവി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചത്. രണ്ടാമതൊരു ഭാഗം കൂടി ഇതിനുണ്ട് എന്ന് ഉണർത്തിയപ്പോൾ അനുബന്ധമായിട്ട് ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ആമൻതു ബില്ലാഹി സുമ്മസ്തഖീം എന്നുള്ളത് നമുക്ക് അതോടനുബന്ധിച്ച് മനസ്സിലാക്കാനുള്ളൊരു വിഷയം ഇസ്തിഖാമത്തിൻ്റെ നതീജയാണ്, ഫലം. ഇഹത്തിലും പരത്തിലും ഇസ്തിഖാമത്ത് അനുഗ്രഹമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, നമുക്ക് ഈ ഭൗതികതയിൽ തന്നെ നമ്മുടെ ഉപജീവനം വിശിഷ്ടമാകാൻ, വിശുദ്ധമാകാൻ, തരപ്പെടാൻ ഇസ്തിഖാമത്ത് കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞില്ലേ, വഅല്ലവിസ്തഖാമു അല ത്വരീഖ ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ. അവർ ഈ മാർഗത്തിൽ ഇസ്തിഖാമത്തിൽ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അവർക്ക് ഉപജീവനം വിശാലമാക്കും, വിപുലപ്പെടുത്തും എന്ന ആശയത്തിലാണ് അള്ളാഹു അവിടെ ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ എന്ന് പ്രയോഗിച്ചത്. അപ്പോൾ അത് ഇസ്തിഖാമത്തിൻ്റെ ഒരു ഗുണവും ഫലവുമാണ്. മാത്രമല്ല, നമ്മൾ ഇവിടെ ഓതിക്കേട്ട ആയത്തിൽ ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഖൗഫില്ല, അവർക്ക് ദുഃഖവും ഇല്ല എന്നാണല്ലോ. സൂറത്ത് അഹ്ഖാഫിൽ, സൂറത്ത് ഫുസ്സിലത്തിൽ ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ എന്നാണ്. ഇസ്തിഖാമത്തിൽ കഴിയുന്നവർ ആമൻതു ബില്ലാ എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം അവരെ സംബന്ധിച്ചിടത്തോളം മലക്കുകളുടെ ഇറങ്ങൽ ഉണ്ടാകുമെന്നാണ്.
അത് മരണവേളയിലാണെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ തതനസ്സലു അലൈഹിമുൽ മലായിക എന്നാണ് പറഞ്ഞത്. തതനസ്സലു എന്നുള്ളത് തജദ്ദുദിനെ തേടും എന്ന് പറഞ്ഞെങ്കിൽ മലക്കുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കും എന്ന അർത്ഥത്തിൽ. എങ്ങനെ? അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്ന സന്ദേശവുമായി. പേടി തങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ലോകത്തിൻ്റെ വിഷയത്തിലാണ്, ഭാവിയെക്കുറിച്ച്. ദുഃഖം ഗതകാലത്തെക്കുറിച്ചും തങ്ങൾ വിട്ടേച്ച് ശേഷിപ്പിച്ചു പോകുന്ന വിഷയത്തിലുമാണ്. അത് ഭൗതികമായി നമ്മുടെ ജീവിത നാളുകളിലാകട്ടെ, ഇനി മരണാസന്നനായി കിടക്കുന്ന അവസ്ഥയിലാകട്ടെ. പല പണ്ഡിതന്മാരും ഇത് മരണാസന്ന വേളയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മരണാസന്നമായാൽ പരലോകയാത്രയാണ്. മയ്യത്ത് കെട്ടിലേറി ഖബറിലേക്ക് പോകുമ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടെല്ലാം പേടിയെ തേടുന്നതാണ്. പക്ഷേ മലക്കുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ട, ഭയക്കണ്ട എന്ന് പറഞ്ഞ്. മാത്രമല്ല, തൻ്റെ ബാക്കിക്കാർ മക്കളായി, സഹധർമ്മിണിയായി മറ്റുമൊക്കെ ഇവിടെയുണ്ട്. അവരെക്കുറിച്ചൊക്കെ വേദനയും വിഷമവും ഉണ്ടാവും. പക്ഷേ വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകളുടെ ഇറക്കമുണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇത് മരണാസന്നമായ വേളയിൽ മാത്രം എന്നുള്ളതല്ല, പിന്നെയോ ഇത് അതിനു മുമ്പും ഉണ്ടാകും. മലക്കുകളുടെ ഇറങ്ങലിൻ്റെ തജദ്ദുദിനെ, അതായത് ഇറങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളതിനെയാണ് ആ പ്രയോഗം തതനസ്സലു അലൈഹിമുൽ മലായിക എന്നുള്ളത് അറിയിക്കുന്നതെന്ന് ചില ഷുറാഹ് ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാർ ഉണർത്തിയത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഏതായാലും സുഫിയാൻ ഇബ്നു അബ്ദില്ല അസ്സഖഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഒരു അനുഗ്രഹീത ചോദ്യം, ഗംഭീരമായ ചോദ്യം, അതിന് ആദരവിറ്റ നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു പ്രതികരണം, അത് നമുക്ക് ധാരാളം വശങ്ങളെ, വിഷയങ്ങളെ, പൊരുളുകളെ, യുക്തികളെ അറിയിച്ചു തരുന്ന സുന്ദരമായ ഒരു ചോദ്യോത്തരമാണ്. അതാണ് നമ്മൾ ഈ ഒരു ഹദീസിൽ ശ്രവിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും ഈ സത്യദീനിൽ ഇസ്തിഖാമത്തിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. യഥാവിധം ആമൻതു ബില്ലാ എന്ന് പ്രഖ്യാപിച്ച് പിന്നെ ആ മാർഗേണ ഇസ്തിഖാമത്തിൽ കഴിഞ്ഞവരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. ഈ ആദർശത്തിൽ നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന പലരും മരണം വരിച്ച് പരലോക യാത്രയിലേക്ക് യാത്രയായ ഒരു മാസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണപ്പെട്ടവരോട് പൊറുക്കുമാറാവട്ടെ. അവൻ്റെ വിശാലമായ റഹ്മത്തേകി അവരെ പരലോകത്ത് സ്വീകരിക്കുമാറാവട്ടെ.
നമ്മളും മരണം വരിച്ച് നമ്മളുടെ ഖബറുകളിലേക്ക് ഉൾവലിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രീതി നൽകി നമ്മളെ ആദരിക്കുമാറാവട്ടെ. നമ്മളെത്തിപ്പെടുന്ന ഖബറിടം നമുക്കൊരു വിശാല സ്വർഗമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും അവർക്കും നമുക്കും അള്ളാഹു കനിയമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.